ഇന്നലെ നടന്ന ചെൽസി വേഴ്സസ് FC Barcelona മത്സരം കിടിലം പോരാട്ടം. ചെൽസി അങ്ങനെ സ്വന്തം മൈതാനത്ത് വിജയിച്ച് കയറിയിട്ടുണ്ടായിരുന്നു. ഗോളുകൾ നേടിയത് എസ്റ്റവായോ വില്യനും അതുപോലെ തന്നെ ഹാളുമായിരുന്നു. എന്തായാലും മികച്ച രൂപത്തിൽ തന്നെയാണ് ചെൽസി കളിച്ചത്. അതിന്റെ റിസൾട്ട് തന്നെയാണ് അവർക്ക്. മറ്റൊരു ഗോള് ഓൺ ഗോളാണ് അവർക്ക് ലഭിച്ചത്. അങ്ങനെ 3-0-ന് ജയിച്ചു. കൂൻഡയുടെ ഓൺ ഗോളായിരുന്നു. അപ്പോൾ ഇതോടുകൂടി ഇന്നലെ താരമാരാ? കുക്കുറയായിരുന്നു താരം, പ്ലെയർ ഓഫ് the week. പക്ഷേ മറ്റ് ഫാൻസുകളൊക്കെ ആഗ്രഹിച്ചിരുന്ന ഒരു കളിയുണ്ട്, അതെ, യമാലും എസ്തവായോ വില്യനും കളിക്കുമ്പോൾ എല്ലാവരും പറഞ്ഞു യമാൽ വേഴ്സസ് എസ്തവായോ വില്യൻ. പക്ഷേ ആ ഒരു ഡിബേറ്റിൽ ഏറ്റവും മുന്നിൽ നിന്ന് ആരാന്നറിയാമോ? എസ്തവായോ വില്യൻ. എസ്തവായോ വില്യൻ ഇന്നലെ മികച്ച പ്രകടനം കാഴ്ചവെച്ചു, ഒരു ഗോൾ അടിച്ചു. ഇതോടുകൂടി ഈ സീസണിൽ എസ്തവായോ വില്യൻ 13 കളികളിൽ നിന്ന് 9 ഗോളുകൾ അടിച്ച് കൂട്ടിയിട്ടുണ്ട്. എന്തായാലും മികച്ച ഫോമിൽ തന്നെയാണ് പയ്യൻ. കാരണം കുറേ പേര് യമാലിനെ കമ്പയർ, കാരണം യമാലും എസ്തവായും തമ്മിലുള്ള ഒരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ യമാൽ നേരത്തെ യൂറോപ്പിൽ കളിച്ച എക്സ്പീരിയൻസ് ഉള്ളതാണ്. അക്കാഡമിയിലൂടെയൊക്കെ വന്ന് യൂറോപ്പിൽ കളിച്ച് യൂറോപ്പിന്റെ കണ്ടീഷനൊക്കെ കൃത്യമായിട്ട് അറിയാവുന്ന താരമാണ്. പക്ഷേ എസ്തവായോ വില്യൻ അങ്ങനെയല്ല, ബ്രസീലിൽ വന്ന് ബ്രസീലിൽ കളിച്ച് ഇപ്പോൾ ഇംഗ്ലണ്ടിലേക്ക് ചെൽസിയിലേക്ക് വന്നിട്ടുള്ളതാണ്. എന്തായാലും അതുകൊണ്ട് തന്നെ കുറച്ചുകൂടെ അഡാപ്റ്റ് ആയിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. എന്നാലും എസ്തവായോ തന്നെ മിന്നിക്കത്തി ചാമ്പ്യൻസ് ലീഗ്. അതുപോലെ ഒരു കമ്പാരിസൺ നോക്കുവാണ്, എസ്തവായോ വില്യന് യമാലിന്റെ കമ്പാരിസൺ. ഇന്നലെ റേറ്റിംഗ് സോഫ സ്കോർ എസ്തവായോ കൊടുത്തിരിക്കുന്ന 7.9 യമാലിന് 7.1. അപ്പോൾ ഏറ്റവും കൂടുതൽ മിനിറ്റ്സ് കളിച്ചത് എസ്തവായോ വില്യനാണ് 83, മറുഭാഗത്ത് യമാല് 80. ഒരു ഗോൾ അടിച്ചു, മറ്റിടത്ത് ഗോൾ അടിച്ചിട്ടില്ല. എക്സ്പെക്റ്റഡ് ഗോള് 0.13 എസ്തവായിക്ക്, യമാലിന് 0.07 ഉള്ളു. രണ്ടുപേരും ഒരു അസിസ്റ്റും കൊടുത്തില്ല. പിന്നെ ബിഗ് ചാൻസ് രണ്ടുപേരും ഓരോന്ന് വീതം ബിഗ് ചാൻസ് ക്രിയേറ്റ് ചെയ്തു. കീ പാസ് എസ്തവായോ വില്യൻ 3 കൊടുത്തപ്പോൾ യമാൽ 2 കൊടുത്തത്. ക്രോസ് ആക്യുറേറ്റ് രണ്ടുപേരും ഒരു ക്രോസ് ഇട്ടു, അത് ആക്യുറേറ്റ് ആയില്ല രണ്ടുപേർക്കും. ആക്യുറേറ്റ് പാസസ് ഏറ്റവും കൂടുതലുള്ളത് എസ്തവായോ വില്യനാണ് 83%. മറുഭാഗത്ത് ലാമിൻ യമാലിന് 72 ഉള്ളൂ. പാസസ് ഇൻ ഓപ്പോസിഷൻ ഹാഫ്, ഏറ്റവും കൂടുതൽ ഓപ്പോസിഷൻ ഹാഫിൽ പാസ് കൊടുത്ത് ആക്യുറേറ്റ് കൊടുത്തത് എസ്തവായിലാണ് 83%, യമാലിന് 72 ഉള്ളൂ എന്നുള്ളതാണ്. ലോങ് ബോൾ ആക്യുറേറ്റ് 100% എസ്തവായിലാണ്, മറ്റിടത്ത് 1 ശതമാനവും ഇല്ല. എന്തായാലും ഇത് കാണാൻ തന്നെ അറിയാം ഏറ്റവും മികച്ച പ്രകടനം തന്നെയായിരുന്നു എസ്തവായിൽ നടന്നത്. പക്ഷേ യമാലിന് അത്ര മിന്നിക്കത്താൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഒരു കിടിലം പോരാട്ടം കണ്ടു. പിന്നെ എസ്തവായിലിന്റെ അഴിഞ്ഞാട്ടവും കണ്ടു എന്ന് തന്നെ പറയാം.